അപ്പോൾ ലിപ്സ്റ്റിക് എല്ലാവർക്കും ഇഷ്ടമായില്ലേ? അപ്പോൾ അത് അതുപോലെ തന്നെ വേറൊരു സംഭവം കാണിച്ചാൽ, ഇതും മീഷോയിൽ നിന്ന് മേടിച്ചാൽ, ഞാൻ ഫേസസ് കാനഡ ലിപ്സ്റ്റിക്ക് മീഷോയിൽ നിന്ന് തന്നെയാണ് കേട്ടോ മേടിച്ചിട്ടുണ്ടായിരുന്നത്. ആൻഡ് ഇതും മീഷോയിൽ നിന്ന് തന്നെയാണ്. ഇത് ഈ സംഭവം, ഇത് കണ്ടോ എൻ്റെ കൈ ഒട്ടും നഖമില്ല. നഖം അപ്പോൾ ഇല്ലാത്തതാണോ എന്ന് ചോദിച്ചാൽ ഇല്ലാത്തതല്ല, കടിക്കുന്നതാണ് ഗൈസ്. അപ്പോൾ അങ്ങനെ നഖം കടിക്കുന്നവർക്കും നഖമില്ലാത്തവർക്കൊക്കെ സൂപ്പർ ഒരു, അതായത് നമ്മൾ ഇപ്പോൾ പോയിട്ട് വേറെ എവിടെയെങ്കിലൊക്കെ പോയിട്ട് ചെയ്യിപ്പിക്കും, നെയിൽ എക്സ്റ്റൻഷൻ ഒക്കെ ചെയ്യിപ്പിക്കുമല്ലോ, അതൊക്കെ ഭയങ്കര എമൗണ്ടാണ്, നമുക്കൊരു നമുക്കൊന്നും പറ്റൂലെന്നേ. അപ്പോൾ വെറും നൂറ്റി നാൽപ്പത് സംതിങ് രൂപയ്ക്ക് എന്താണ്ടോ എൻ്റെ കയ്യിൽ കിട്ടിയേക്കാണ് കേട്ടോ എൻ്റെ നഖം. അപ്പോൾ നമുക്കിതെങ്ങനെയാണ് ഫിക്സ് ചെയ്യുന്നത് അല്ലെങ്കിൽ ഇതിൻ്റെ സംഭവങ്ങളൊക്കെ ഒന്ന് കണ്ടിട്ട് ഞാനിതിൻ്റെ ബാക്കിയുള്ള റിവ്യൂ പറയാം. പക്ഷേ ഞാനത് എടുത്ത് നോക്കിയാൽ, നമ്മൾ ഓൾറെഡി എടുത്ത് നോക്കുള്ളൂ, അങ്ങനെ ഞാൻ എടുത്ത് നോക്കി അടിപൊളി സാധനമാണ്. ഇതിൽ വരുന്നത് ഇത് കണ്ടോ, ഇത്രയും നെയിൽസ് വരുന്നുണ്ട്. പിന്നെ ഇത് സ്റ്റിക്ക് ചെയ്യാനുള്ള ഗ്ലൂ വരുന്നുണ്ട്, പിന്നെ ഇത് ഷേപ്പ് ചെയ്യാനുള്ള ഒരു ഷാർപ്പനർ വരുന്നുണ്ട്, പിന്നെ ഇത് അഡ്ജസ്റ്റ് ചെയ്തൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ടായിരിക്കും ഇതിനൊക്കെ എടുത്തിട്ട് അതിനൊരു പിൻ കൊടുത്തിട്ടുണ്ട്, ഈ പിൻ പോലത്തെ ഒരു പിൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് സെറ്റ് ചെയ്തിട്ട് വന്നാലോ.
അപ്പോൾ ഇതേണ്ട ഞാൻ നമ്മുടെ നഖമൊക്കെ ഒന്ന് വൃത്തിയാക്കുകയാണ്. ക്യൂട്ടിക്കിൾസൊക്കെ കളഞ്ഞ് നല്ല വൃത്തിയാക്കി എടുക്കണം കേട്ടോ. കാരണം നമ്മൾ nail extension ചെയ്യുന്ന പോലെ തന്നെ എവിടെയെങ്കിലുമൊക്കെ പോയിട്ട് ചെയ്യുന്ന പോലെ തന്നെ ചെയ്യണം. അങ്ങനെ ഞാൻ നമ്മുടെ നെയിലെല്ലാം എടുത്ത് അറേഞ്ച് ചെയ്ത് നോക്കിയിട്ടോ, അതിൻ്റെ വലിപ്പമല്ല നമുക്ക് വരുന്നത്. അപ്പോൾ നമ്മുടെ വലിപ്പത്തിനുള്ള നെയിലെല്ലാം എടുത്ത് ഞാൻ അറേഞ്ച് ചെയ്ത് വെച്ചിട്ട് ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കൊടുത്തിട്ട് മെല്ലെ നമുക്ക് ഇനി ഒട്ടിച്ചു കൊടുക്കാം. ആ ഗ്ലൂ എടുത്തിട്ട് നമ്മുടെ വിരലിലേക്കൊന്ന് നഖത്തിലേക്ക് സ്റ്റിക്ക് ചെയ്ത് കൊടുത്തിട്ട് അതിൻ്റെ മുകളിലൊരു പ്ലാസ്റ്റിക് ഉണ്ട്, അത് പീൽ ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നഖം എടുത്ത് അതിൻ്റെ മേലെ ഒട്ടിച്ചിട്ട് സ്റ്റിക്ക് ചെയ്ത് അവിടെ വെക്കാൻ വേണ്ടി പറ്റും കേട്ടോ. പെർഫെക്റ്റ് ആയിട്ട് വരും. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു ഹൈലൈറ്റ് കേട്ടോ. നല്ല വൃത്തിക്ക് വരുന്നുണ്ട് ഞാൻ നോക്കിയപ്പോൾ. അങ്ങനെ ഞാൻ മൊത്തം നഖവും ഒട്ടിച്ച് കഴിഞ്ഞിട്ടാണ് കേട്ടോ എനിക്കൊരു കാര്യം മനസ്സിലായത്. നമുക്ക് ഈ ആദ്യം ഈ നഖം ഒട്ടിക്കുന്നതിന് മുമ്പേ നമുക്ക് ഭയങ്കര പാടായിരിക്കും കേട്ടോ, ഇച്ചിരി പാടായിട്ട് തോന്നുവേ. കാരണം ഇത് സ്റ്റിക്ക് ചെയ്ത് സ്റ്റിക്ക് ചെയ്ത് നിൽക്കും നമ്മുടെ നമ്മുടെ അപ്പുറത്തെ കയ്യിലോട്ട്. പക്ഷേങ്കിൽ ഞാൻ തള്ളവിരലിൽ ഒട്ടിച്ചപ്പോഴാണ് എനിക്ക് മനസ്സിലായത്, ഈ ഗ്ലൂ നമുക്ക് നെയിലിൽ ഒട്ടിച്ച് വെച്ചതിന് ശേഷം നമുക്ക് മേളിൽ നിന്ന് പയ്യെ ആ സ്റ്റിക്ക് വെച്ചിട്ടൊന്ന് പൊന്തി കഴിഞ്ഞാൽ ഇങ്ങനെ പീൽ ഓഫ് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. നമ്മൾ നഖത്തിൽ ഒട്ടിച്ചിട്ട് താഴേന്ന് പൊക്കാതെ മേളിൽ നിന്ന് എടുത്ത് കഴിയുമ്പോഴത്തേക്കിന് കറക്റ്റായിട്ട് കിട്ടുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഞാൻ ഫുള്ള് നഖം ഒട്ടിച്ചു. സൂപ്പറായിരുന്നു കേട്ടോ, എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു, നല്ല രസമുണ്ട്.
അപ്പം ഞാൻ നമ്മുടെ നെയിലൊക്കെ റെഡിയാക്കി എക്സ്റ്റൻഷനൊക്കെ ചെയ്ത് വന്നിട്ടുണ്ട്. ഇത് കണ്ടോ, എങ്ങനെയുണ്ട്? സൂപ്പറല്ലേ? നമ്മൾ കുറച്ച് പൈസ മുടക്കി ചെയ്തതുപോലെ തന്നെയില്ലേ ഏറെക്കുറെ. ഇനിയിപ്പോൾ ഇത് ഷേപ്പ് ചെയ്യാൻ, ഇതിലും ഷേപ്പ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇതിൽ ഷേപ്പ് ചെയ്ത് ഒക്കെ നിങ്ങൾക്ക് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഞാൻ ഇതെങ്ങനെയുണ്ട്? സൂപ്പറായിട്ടില്ലേ? അപ്പോൾ എന്നെപ്പോലെ ഇങ്ങനെ ഈ ഇങ്ങനെ ഇരുന്ന കൈയാണ് കേട്ടോ ഞാനിത് ഇങ്ങനെ ആക്കി എടുത്തേക്കുന്നത്. പിന്നെ കുറച്ച് നമ്മുടെ അളവനുസരിച്ച് നഖത്തിനുള്ള ലെങ്ത്തും അങ്ങനെയൊക്കെ അനുസരിച്ച് എടുക്കാന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ ആർക്കെങ്കിലും ഇത് മേടിക്കണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ പക്ഷെ സൂപ്പറായിട്ടുണ്ട്. അപ്പോൾ ഇത് വേണമെന്നുള്ളവർക്ക് ലിങ്ക് ഞാൻ താഴെ കൊടുക്കാവേ, മേടിച്ചോ.
നൂറ്റി നാൽപ്പത് രൂപയൊക്കെ അല്ലേ ഉള്ളൂ. ഞാൻ വൺസ് സ്റ്റിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വേണമെങ്കിൽ റിമൂവ് ചെയ്യാം. ആൻഡ് ഇതിൽ വേറെ അകത്തൊന്നും ഗ്ലൂവിൻ്റെ സംഭവങ്ങളൊന്നും പിടിച്ചിരിക്കത്തില്ല. നമുക്കിതെടുത്ത് മാറ്റിയിട്ട് അടുത്ത ഗ്ലൂ ഒട്ടിച്ചിട്ട് ഇത് ഈ ഈ ഫ്രഷ്നെസ്സോട് കൂടി തന്നെ നമുക്ക് ഒട്ടിക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ ഇത് നല്ലതാണെന്ന് എനിക്ക് തോന്നി. അപ്പോൾ ഇത് മേടിക്കാൻ ആർക്കെങ്കിലും ആഗ്രഹം ഉണ്ടെങ്കിൽ മേടിച്ചോളൂ. അപ്പോൾ അത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. ഇനി വേറെ എന്തെങ്കിലും പ്രോഡക്റ്റ്സോ എന്തെങ്കിലും മേടിച്ച് ഞാൻ റിവ്യൂ ചെയ്യണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്താൽ മതി. ആൻഡ് ഓൾസോ ഞാൻ വേറെ വീഡിയോ ആയിട്ട് അടുത്ത ദിവസം വരാം. അതുവരേക്കും ടാറ്റാ.